നമസ്കാരം. കേരളത്തിലെ ഏറ്റവും നാശം പിടിച്ച വൃത്തികെട്ട വർഗം ഏതാണെന്ന് നിങ്ങൾക്കറിയോ? നമ്മൾ വളരെ പെട്ടെന്ന് പറയും നമ്മുടെ ഭരണകർത്താക്കളാണ്, നമ്മുടെ മന്ത്രിമാരാണ്, MLA-മാരാണ് എന്നൊക്കെ പറയും. അതല്ലെങ്കിൽ കേരള പോലീസിന്റെ മണ്ടയിലിടും. ഇതൊക്കെയാണ് നമ്മൾ പറയാറ്. സത്യത്തിൽ ഇവരൊന്നും അല്ല. സാധാരണക്കാരുടെ എല്ലാ പ്രശ്നങ്ങളും, ദൈനംദിന പ്രശ്നങ്ങളും മുഴുവൻ, റേഷൻ കാർഡ് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കേണ്ട ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ, അവരാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വൃത്തികെട്ട ജന്മങ്ങളെന്ന് പറയുന്നത്. എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്. വിരലിൽ എണ്ണാവുന്ന കുറച്ചു പേർ ഒരുപക്ഷെ ബാക്കിയുണ്ടാവും. പക്ഷെ മറ്റുള്ളവരെല്ലാം സർക്കാരിൽ നിന്ന് ശമ്പളം വാങ്ങി, അതായത് ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിന് ശമ്പളം വാങ്ങിയിട്ട് കാലം കഴിച്ചുകൊണ്ട് പെൻഷൻ പറ്റി വീണ്ടും പള്ള വീർപ്പിച്ച് നടക്കാൻ വേണ്ടി മാത്രം ആ സർക്കാർ ജോലിക്ക് കയറുന്നവരാണ്. ഒരു വരുമാന സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രേഖ വേണം. ആരാണ് ഇപ്പൊ പാഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത് കൊണ്ടുവാ, ഇത് കൊണ്ടുവാ എന്ന് പറഞ്ഞുകൊണ്ട് നക്ഷത്രക്കാല് എടുക്കുകയാണ്. അതായത് ഈ സാധാരണ ജനങ്ങൾക്കൊന്നും അറിയില്ല. പാവപ്പെട്ടവൻ അത് അറിയാത്തത് കൊണ്ടാണ് അതറിയാവുന്നവനെ, പഠിപ്പും വിവരമുള്ളവനെ അത് ചെയ്തു കൊടുക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തി സർക്കാർ ഉദ്യോഗസ്ഥന്റെ പേരും വെച്ചു കൊടുത്ത് ശമ്പളം കൊടുത്ത് അവിടെ ഇരുത്തിയേക്കണേ. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ ആ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ടുവാ, ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ടുവാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പാവത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടിക്കുകയാണ്. അവന് ശമ്പളം കൊടുക്കാൻ നിവൃത്തിയില്ല. അവന് 4 ദിവസം ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഓടിക്കഴിഞ്ഞാൽ അവൻ ആരാ കൂലി കൊടുക്കുക? അവന്റെ വരുമാനമില്ല, അവന്റെ വീട് പട്ടിണിയിലേക്ക് പോകുന്നു. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉദ്യോഗസ്ഥന്മാരെ അവിടെ ചുമതലപ്പെടുത്തി വെച്ചേക്കണേ. ഇതെന്താണ് എന്ന് ഇവിടുത്തെ സാധാരണ ജനം മനസ്സിലാക്കാത്തത്? റേഷൻ കാർഡ് മുതലും കൊണ്ട് തുടങ്ങും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി. കൃത്യമായി വേണ്ട രേഖകൾ കൊടുത്തു കഴിഞ്ഞാൽ, എന്നാലും അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി അവർക്കൊരു തേങ്ങാപ്പിണ്ണാക്കം അറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പല കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഇതുപോലെ ചില കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അതിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവരുടെ സർവീസ് ബുക്കിൽ നല്ല ചുമന്ന വര വരച്ചും കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിരപരാധികളായ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നീതി വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ ചെയ്തിട്ടുണ്ട്. കൂടുതലും വര വാങ്ങി കൊടുത്തതാണ്. അത് നമ്മളോട് തന്നെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഒന്ന് മാന്തി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വലിയ സുഖമുണ്ടാവില്ല എന്ന് കരുതിയിട്ട് ചെയ്തു കൊടുക്കുന്നത് തന്നെയാണത്. ഇതിനു മുമ്പ് നടന്നൊരു സംഭവം ഞാൻ പറയാം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ കഷ്ടകാലം തീർത്തു കൊടുത്ത കഥ. മലപ്പുറം ജില്ലയിൽ പെരിയമ്പലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടുത്തെ ഒരു ഓവർസിയറോ അങ്ങനെ ഏതോ ഒരാൾ, അത് ഞാൻ ഓർക്കുന്നില്ല, ഓവർസിയർ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിന് 2 വർഷമായി ശമ്പളമില്ല. ഇതിനിടയിൽ മറ്റെങ്ങോട്ടോ ഡെപ്യൂട്ടേഷനിൽ എങ്ങോട്ടോ പോയതുകൊണ്ട് അത് ഇതിൽ വകവയ്ക്കാതെ വേറെന്തോ തസ്തിക ഉണ്ടാക്കി അങ്ങോട്ട് പോയോ, അങ്ങനെ എന്തോ ഒരു കേസുണ്ടായി. ആ കേസിൽ വേങ്ങരയിലെ പഞ്ചായത്ത് സെക്രട്ടറി സൈൻ ചെയ്ത് കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തിന് ശമ്പളം ഇഷ്യൂ ആകുള്ളൂ. ഏതാണ്ട് 2 വർഷമായി അദ്ദേഹത്തിന് ശമ്പളമില്ല. ഇത് എൻ്റെ ഒരു സുഹൃത്തായ ഒരു AE, ഇന്ന് അയാൾ പെൻഷൻ പറ്റി വീട്ടിലിരിക്കുകയാണ്. അദ്ദേഹം ഇതെന്നോട് പറയുകയും ഞാനതിനാവശ്യമായ രേഖകൾ തയ്യാറാക്കി പലർക്കും അയക്കുകയും ചെയ്തപ്പോൾ ഈ സെക്രട്ടറി കൂടും കുടുക്കയും ഉണ്ടാസും എല്ലാം കൂടി എടുത്തുകൊണ്ട് ഈ പറഞ്ഞ ഓവർസിയർ വീട്ടിൽ ചെന്നിരുന്ന കഥ എനിക്കറിയാം. അതുവരെ 2 വർഷമായി അനങ്ങാതിരുന്ന ഈ ടീം 4 മണിയായപ്പോ 4 മണിക്ക് മുമ്പ് തന്നെ ഈ ഓവർസിയറെ വീട്ടിൽ ചെന്നിരുന്ന് അവിടെ കാത്തിരിക്കുകയാണ് ഇത് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം എന്നെ വിളിച്ചു, എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ കുറച്ച് വൈകി പോയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. 8 മണിക്കാണ് അദ്ദേഹം വീട്ടിലെത്തിയത്. അതുവരെ ഈ സെക്രട്ടറി അവിടെ കുത്തിയിരുന്നു. കാരണം അയാളുടെ ജോലി പോണ പ്രശ്നമാണ്. അത് കൃത്യമായി അത് ചെയ്തു കൊടുത്ത് സൈൻ ചെയ്തു കൊടുത്തു. 2 വർഷത്തെ ശമ്പളം അയാൾക്ക് ഒരുമിച്ച് കിട്ടി. പിന്നെ യാതൊരു പ്രശ്നമില്ല. ഇങ്ങനെയാണ് ചില കടലാസുകൾ നീക്കാതെ വെച്ചുകൊണ്ടിരിക്കും. ഒന്നുകിൽ വൈരാഗ്യം കൊണ്ട്, അല്ലെങ്കിൽ അജ്ഞത കൊണ്ട്, അതല്ലെങ്കിൽ ഇതൊന്നും നമ്മുടെ ഉത്തരവാദിത്തമല്ലെന്നേ, അത് വേണമെങ്കിൽ അവർ ചെയ്തോട്ടെ, അത് അവരല്ലേ അനുഭവിക്കുന്നത് എന്ന ഉദാസീനത കൊണ്ട്. എന്ത് കടലാസില്ല എന്നുണ്ടെങ്കിലും അതിന് പ്രതിവിധി കണ്ടെത്തി ആ സാധാരണക്കാരന്റെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ ശമ്പളം കൊടുത്ത് അവിടെ ആക്കിയേക്കുന്നത് എന്തിനാണ്? ബഹുമാനപ്പെട്ട മന്ത്രി മറ്റുള്ളവരും കേൾക്കുന്നെങ്കിൽ പറയണം, നിങ്ങൾ എന്തിനാണ് വോട്ടും ചെയ്ത് ഇവിടെ കുത്തി കയറിയിരിക്കുന്നത്? ഇവനെയൊക്കെ കൊണ്ട് പണിയെടുപ്പിക്കാനാണോ? ആണോ? ശമ്പളം കൊടുക്കുന്ന ആരാണ്? നിങ്ങൾക്ക് ഈ വണ്ടി ഓടിച്ച് കൊടിയും വെച്ച കാറിൽ എണ്ണ അടിച്ച് ഓടാനുമായിട്ടുള്ള കാശുണ്ടായി തരുന്നത് ആരാണ്? ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളല്ലേ, അവരുടെ നികുതി പണമല്ലേ? ഇപ്പോഴത്തെ സർക്കാരിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ചില പൗരപ്രമുഖരൊക്കെ കുറെ കാശുകൾ കൊടുക്കുന്നുണ്ടാവും. അതൊക്കെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ മറ്റെങ്ങോട്ടെങ്കിലോ കോടികൾ സമ്പാദിക്കുന്നതിലേക്കല്ലേ പോവുക. നിങ്ങളുടെ ചികിത്സയ്ക്ക്, നിങ്ങളൊരു മൂക്കിൽ എന്തെങ്കിലും ഒന്ന് വലിക്കുന്നതിന്, എന്തിനും വേണ്ട എന്തൊക്കെ ചെയ്യുന്നതിന്, കള്ളു കുടിക്കുന്നതിന്, നിങ്ങൾ ടൂർ അടിക്കുന്നതിന് മുഴുവൻ പണവും ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളല്ലേ നിങ്ങൾക്ക് തരുന്നത്? അവരുടെ നികുതി പണമല്ലേ തരുന്നത്? എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഈ സാധാരണക്കാർക്ക് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയാത്തത്? 3 കേസുകൾ ഞാൻ പറഞ്ഞുതരാം ഈ സർക്കാരിന് നേരം വെളുക്കാത്തതിന്റെ കാര്യങ്ങൾ. ഒന്ന്, ഒരു കാലത്ത്, പണ്ടത്തെ കാലത്താണ് ഈ അറ്റസ്റ്റേഷൻ വരുന്നത്. ഇപ്പോ എനിക്ക് പകരം മറ്റൊരാളാണ് പോകുന്നെന്നുണ്ടെങ്കിൽ ഒരു സർക്കാർ ഓഫീസിലേക്ക് പോകണമെങ്കിൽ ആ സർക്കാർ ഉദ്യോഗസ്ഥന് ഒരു പക്ഷേ വെരിഫൈ ആളിനെ അറിയില്ല, എന്നെ അറിയില്ല. അതുകൊണ്ട് ഈ വരുന്ന ആള് സാബു കൊട്ടോട്ടി എന്ന് പറയുന്ന ആളാണ് എന്ന് ഒരു ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പോ ഈ ഫോമും കൊണ്ട് വേറൊരാൾ പോകുമ്പോൾ ഈ ഫോം കൊണ്ടുപോകുന്ന ആ ഫോമിലുള്ള വ്യക്തി അദ്ദേഹമാണെന്ന് അദ്ദേഹം അറ്റസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ആ രേഖകൾ ഇഷ്യൂ ചെയ്യും. അതിനുവേണ്ടിയാണ് അറ്റസ്റ്റേഷൻ വന്നത്. എന്നാൽ കാലം മാറി, ഇപ്പോ ആധാറുണ്ട്. എവിടെയെങ്കിലും ഒരു തമ്പ് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ ചരിത്രം ഭൂമിശാസ്ത്രം മുഴുവൻ കിട്ടുന്ന കാലമാണ്. ഈ സർക്കാർ ഓഫീസിൽ ഇതൊക്കെ കിട്ടാതെ ഉള്ളൂ. അല്ലാതെ സകല ഫ്രോഡുകൾക്കും ഇത് രേഖകൾ കിട്ടുന്നുണ്ട്. അവരുടെ ഇട്ടിരിക്കുന്ന ട്രൗസറിന്റെ നിറം വരെ അവർ പറയുന്നുണ്ട്, ഇവിടെ വലിച്ചൊരു അറസ്റ്റ് അല്ലാത്ത അറസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സർക്കാർ ഓഫീസിൽ മാത്രം ഒരു രേഖയും കിട്ടുന്നില്ല. ഈ കയറി ഇറങ്ങി നടക്കുകയാണ്, എല്ലാ ആധാറുമായിട്ട് ലിങ്ക് ചെയ്താൽ പോരെ. ഇവിടെ സർക്കാർ ഓഫീസിൽ ഒരു സബ് രജിസ്റ്റർ ഓഫീസിലെ രജിസ്ട്രേഷന് പോയി കഴിഞ്ഞാൽ അവർ പോകുന്നതിന് മുമ്പ് അക്ഷയയിലോ എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടാണ് പോണത്. ആ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി അറ്റസ്റ്റ് ചെയ്ത ഫോട്ടോയിൽ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പേജ് ഉണ്ടാവും, ആ പേജ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അത് കൂടാതെ അങ്ങോട്ട് 2 ഫോട്ടോയും കൊണ്ട് പോകുമ്പോൾ ആ ഫോട്ടോ ഈ ചെല്ലുന്ന രണ്ടുപേരാണെന്ന് അറ്റസ്റ്റ് ചെയ്യണം അത്രേ. നേരിട്ട് ചെല്ലുകയാണ്, ഉദ്യോഗസ്ഥന് മുന്നിലേക്ക് നേരിട്ട് ചെല്ലുകയാണ്. അത് മാത്രമല്ല, അറ്റസ്റ്റ് ചെയ്ത വേറെ കോപ്പിയുണ്ട്, അതിന്റെ ആ ഫോട്ടോയുടെ ബേക്കിൽ പശ തേക്കുന്ന വശത്ത് ഒപ്പിട്ട് വെക്കണമെന്നാ പറയണേ.
ഇതിപ്പോ ഒരു ഫോട്ടോയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോ ഒരു ഫോട്ടോയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് പശ തേച്ചിങ്ങനെ ഒട്ടിക്കുന്നത്. അപ്പൊ ഈ പശ തേക്കുന്നത് അറ്റസ്റ്റ് ചെയ്തുകൊണ്ട് ചെല്ലണമെന്ന് പറയുന്നത്. ഇത് വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പോഴല്ല, പണ്ടത്തെ കാലത്ത് ഒരു പക്ഷെ പകരം ആളാണ് പോകുന്നെങ്കിൽ ആ ആളാണ് ഇയാളെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒന്ന് അറ്റസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാകും. ഈ കാലത്തും എന്തിനാണിത് പറയുന്നത്? ഇങ്ങനെ അറ്റസ്റ്റ് ചെയ്തു തരാൻ ഒരു ഉദ്യോഗസ്ഥനോട് പറയാൻ കഴിയുന്നില്ല, അദ്ദേഹം അത് ചെയ്തു തരുന്നില്ല. അറ്റസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മറ്റവൻ അവിടെ കുത്തൂല. ഇതാണ് അവസ്ഥ. ഇത് അമെന്റ്മെന്റിന് വിട്ടേക്കണമെന്ന് പറയുന്നുണ്ട് പിണറായി സർക്കാർ. സാധാരണക്കാരന് വേണ്ടിയിട്ടാണെങ്കിൽ നാണോ മാനോ ഉളുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പാസ്സാക്കി വിട്ടേക്കണം. നാണമില്ല ഈ കാലത്ത്? 2024 ജീവിക്കുന്നുള്ളൊരു ബോധം വേണ്ടേ? അതുപോലെ മറ്റൊരെണ്ണം, ഈ 140 MLA-മാരുണ്ട് ഇവിടെ. ഈ 140 എണ്ണത്തിന് നേരം വെളുത്തിട്ടില്ല എന്നുള്ളതിന് തെളിവ്. ഒന്നിന് മാത്രം ഒരു അല്പം നേരം വെളുത്തിട്ട് ഒരു പരാതി അങ്ങോട്ട് കൊടുത്തിരുന്നു ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ. എന്തായെന്നറിയില്ല. 2024 ജീവിക്കുന്നത്. ഏകദേശം 2006 മുതൽ കേരളത്തിൽ എല്ലാവരും ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അതിനു മുമ്പും കുറെ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ 2006 മുതൽ ഏകദേശം എല്ലാവരും ഇന്റർനെറ്റ് യൂസ് ചെയ്ത് തുടങ്ങിയതാണ്. ഇപ്പൊ എല്ലാവരും ഇന്റർനെറ്റിലാണ് ക്ലാസ് എടുക്കുന്നതും ഓൺലൈൻ ബിസിനസ്സും മറ്റു കാര്യങ്ങളെല്ലാം. അത്തരത്തിൽ ഓൺലൈനിൽ മാത്രം സംരംഭം നടത്തി കഴിഞ്ഞാൽ അതിനൊരു ലൈസൻസ് കൊടുക്കാനുള്ള സംവിധാനം ഇന്ന് വരെ കേരളത്തിലില്ല. ഞാൻ ഒരു വർഷം കഴിഞ്ഞു അപേക്ഷ കൊടുത്തിട്ട് അവർ പറയുന്നത് 1963 നിയമമാണ്, ഈ നിയമത്തിൽ ഇതില്ല, അതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല എന്ന്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് രജിസ്ട്രേഷനിൽ ഓൺലൈൻ എന്നൊരു കോളം മാത്രം കൊടുത്താൽ മതി. അതിൽ ഓൺലൈൻ ട്യൂഷൻ എന്നൊരു സബ് കൊടുത്തു കഴിഞ്ഞാൽ ഓൺലൈൻ ട്യൂഷന് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആധാറും പാൻ കാർഡും എൻ്റർ ചെയ്തിട്ട് അവന് ലൈസൻസ് കൊടുത്താൽ മതി. തീർന്നു വിഷയം. അങ്ങനെയാണെങ്കിൽ അത് വെച്ച് അവനൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാം, അതിൽ പേയ്മെന്റ് ഗേറ്റ്വേ എടുക്കാം, ഇതെല്ലാം ചെയ്യാം. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് കൊടുക്കാൻ കഴിയുന്ന കാര്യം എന്താ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം? അതുപോലെ നിരവധി നിരവധി കാര്യങ്ങൾ. ഒരു റേഷൻ കാർഡ് വേണമെന്നുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു രേഖ വേണമെന്നുണ്ടെങ്കിൽ കയറി ഇറങ്ങി നടക്കണം. ആവശ്യമില്ലാത്ത രേഖകൾ. മുമ്പ് ഒരു ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് 40 ലക്ഷം രൂപ ഒരാൾക്ക് ലോൺ കിട്ടി. ആ ലോണിൽ അവസാനത്തെ 8 ലക്ഷം രൂപ ലോൺ കൊടുക്കണില്ല, എമൗണ്ട് കൊടുക്കുന്നില്ല. ഞാനടക്കം പോയി ബാങ്ക് മാനേജർ അടുത്ത് കയറിയിരുന്നിട്ട് ചോദിച്ചു, എന്താണ് ഈ 8 ലക്ഷം രൂപ റിലീസാക്കാൻ നിങ്ങൾക്ക് എന്താണ് താമസം? അപ്പൊ അദ്ദേഹം ഏതോ ഒരു രേഖ, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള ഒരു രേഖ വേണമെന്ന് പറഞ്ഞു. ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, നേരിട്ട് മുഖത്തോട്ട് മുഖം നോക്കി ചോദിച്ചു, സാറിന് എത്ര രൂപയാണ് കൈക്കൂലി വേണ്ടത്, അത് പറയാ, അതങ്ങോട്ട് തരാം, പ്രശ്നം തീരുമല്ലോ എന്ന്. അയാൾ എന്റെ മുഖത്തേക്കൊന്ന് നോക്കി. കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് അദ്ദേഹം പറഞ്ഞ അത്തരത്തിലൊരു ഡോക്യുമെന്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് ഇഷ്യൂ ചെയ്യുന്നില്ല, അത്തരത്തിലുള്ള ഡോക്യുമെന്റ് ഉണ്ടോ എന്ന് പോലും അറിയില്ല. ഇന്ന് ഞാൻ ഒരു ഓഫീസറോട് ചോദിച്ച അതേ ചോദ്യം, ഇത് തന്നെയാണ് ചോദ്യം. സാർ, താങ്കളുടെ ഓഫീസിൽ നിന്ന് പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷൻ ആളെ വിടണമെന്ന് പറഞ്ഞ താങ്കൾക്ക് കഴിയുമോ എന്ന് ഞാൻ ഉദ്യോഗസ്ഥനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇതിന് പാസ്പോർട്ടിന്റെ വിഭാഗമല്ല ഞങ്ങളത്. ഞാൻ പറഞ്ഞു, ഇത് തന്നെയാണ് സർക്കാർ ഓഫീസിന്റെ അവസ്ഥ. തങ്ങൾ ജോലി ചെയ്യുന്ന ഓഫീസ് ഏതാണെന്ന് പോലും അറിയില്ല, എന്തിനാണെന്ന് പോലും അറിയില്ല.
ഇവിടെ എന്തെങ്കിലും ഒരു രേഖയുടെ കുറവുണ്ടെങ്കിൽ അതിന് ബദൽ എന്താണ്, what is solution, what is next, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവരെ സമീപിക്കുന്ന സാധാരണക്കാർക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരം അവനെ നിഷേധിക്കുക, അവനിട്ട് വട്ടം ചുറ്റിക്കുക. ഇതിന് കാരണം എന്താണെന്നറിയോ? ഇവനൊക്കെ ശമ്പളം കൊടുക്കുന്നുണ്ട്, സർക്കാർ കാശ് കൊടുക്കുന്നുണ്ട്. ടാർഗറ്റ് ചെയ്യണം. അവനിൽ നിന്ന് വരുന്ന പരാതികൾ അല്ലെങ്കിൽ അപേക്ഷകൾ, ആ അപേക്ഷകൾ എത്ര എണ്ണം പരിശോധിച്ചു, അത് പരിഹരിക്കുന്നതിന് മാത്രമേ ശമ്പളം കിട്ടൂ എന്നുള്ളൊരു അവസ്ഥ വന്നാൽ ഇവനൊക്കെ പണിയെടുക്കും. എന്നാൽ ഇല്ലാത്ത രേഖ അവൻ ഉണ്ടാക്കും. സ്വന്തം കസേരയിൽ നിന്നിട്ട് ചന്തി പൊന്തിച്ചിട്ട് പോകേണ്ടടുത്ത് പോയിട്ട് അവന്റെ വരുമാന സർട്ടിഫിക്കറ്റ് അവൻ ഉണ്ടാക്കി കൊണ്ടുവരും. എന്നിട്ട് അവൻ പണിയെടുത്തവൻ ചെയ്തു കൊടുക്കും. കാരണം ഇവന്റെ മുന്നിൽ വരുന്ന അപേക്ഷ അത് പാസ്സാക്കി അത് ജനങ്ങൾക്ക് കിട്ടി ജനം സൈൻ ചെയ്താൽ മാത്രമേ അവന് ശമ്പളം കിട്ടുന്നുള്ളൊരു അവസ്ഥ വന്നാൽ മതി. എന്നാൽ ഇന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ അവരെ ഏൽപ്പിച്ചിട്ടുള്ള പണിയുണ്ടല്ലോ, ആ ഏൽപ്പിച്ചിരിക്കുന്ന പണി മര്യാദയ്ക്ക് അങ്ങോട്ട് എടുക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഒരു കാലത്തും എടുക്കാൻ പോകുന്നില്ല. ഏതായാലും ചില കാര്യങ്ങളിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഒരുപാട് കാലമായി ചില ഉദ്യോഗസ്ഥന്മാരുടെ ആ സർവീസ് ബുക്കിൽ ചുമന്ന വര വരച്ചിട്ട് ഇനി ചില ഉദ്യോഗസ്ഥന്മാർ കൂടി ചുവന്ന വര വരയ്ക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒട്ടേറെ കോളുകൾ പല ഭാഗത്തു നിന്ന് എനിക്ക് വന്നിട്ടുണ്ട്. അതിൽ ജെനുവിൻ എന്ന് തോന്നിയ കേസുകളൊക്കെ ഇനി ഇടപെടാൻ തന്നെയാണ് ഉദ്ദേശം.